ഇതാണ് ബെർക്ക്, വൈക്കിങ്ങുകളുടെ നാട്. നമ്മുടെ നാട്ടിലെ തെരുവനായ ശല്യം, കൊതുക് ശല്യം ഒക്കെ ആണെങ്കിൽ ഇവരുടെ നാട്ടിലെ പ്രധാന ശല്യക്കാര് ഈ ഡ്രാഗണുകളാണ്. ഇവനാണ് നമ്മുടെ നായകനായ ഹിക്കപ്പ്. പേരിന് നല്ല പിക്കപ്പ് ഉണ്ടെങ്കിലും ഇവനെയും ഒരു പൊതുശല്യമായിട്ടാണ് നാട്ടുകാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാടിന്റെ തലവനായ സ്റ്റോയിക്കിന്റെ മകൻ കൂടിയാണ് നമ്മുടെ ഹിക്കപ്പ്. ഇപ്പോ നാട്ടുകാരെല്ലാവരും കൂടി ഡ്രാഗണുകളെ ഓടിക്കുകയാണെങ്കിൽ സ്റ്റോയിക്ക് ഇവനെ ഗോബറിന്റെ ആയുധശാലയിൽ നിർത്തിയിരിക്കുകയാണ്. ഇവൻ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടാൻ പോയാൽ അവിടെ അടപടലം പ്രശ്നം നടക്കും. ഗോബറിന്റെ കണ്ണ് തെറ്റിയതും സ്വന്തമായിട്ട് ഡ്രാഗണുകളെ പിടിക്കാനുള്ള മെഷീൻ ഉണ്ടാക്കിയ നമ്മുടെ ഹിക്കപ്പ് അതുമായിട്ട് ഡ്രാഗണുകളെ പിടിക്കാൻ പോയി. ബാക്കി എല്ലാവരും കൈക്കരുത്തുകൊണ്ട് ഡ്രാഗണുകളെ നേരിടാമെന്ന് വിചാരിക്കുമ്പോൾ ഇവൻ അവന്റെ ബുദ്ധി കൊണ്ട് നേരിടാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇപ്പോ ദേ ഒരു ഡ്രാഗനെ പിടിക്കാനായിട്ട് അവൻ ശ്രമിക്കുകയാണ്. പക്ഷെ അപ്പോഴേക്ക് മറ്റൊരു ഡ്രാഗൺ ഇവന്റെ അടുത്തേക്ക് വന്നു. ഇത് കണ്ട് അവന്റെ അച്ഛൻ പിടിച്ചു വെച്ച ഡ്രാഗണുകളെയൊക്കെ വിട്ട് ഹിക്കപ്പിനെ രക്ഷപ്പെടുത്താൻ പോയി. പിന്നീട് നാട്ടിലെ തീ പിടിച്ചു. ദേ ഇതാണ് എല്ലാ പ്രാവശ്യവും നടക്കാറുള്ളത്. ഇത്തവണയും തെറ്റിയില്ല. അങ്ങനെ അച്ഛന്റെ അടുത്ത് നിന്ന് ഹിക്കപ്പിന് കണക്കിന് വഴക്ക് കിട്ടുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമുക്ക് മറ്റൊരു കാര്യം പറയാട്ടോ. ഇവിടെ ഒത്തിരി ഡ്രാഗണുകളുണ്ട്. അതില് ഡ്രാഗണുകൾക്ക് തന്നെ പേടിയുള്ള ഡ്രാഗനാണ് നൈറ്റ് ഫ്യൂറി. ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ, കുറച്ചു നേരം കഴിയുമ്പോഴേക്ക് കൂട്ടുകാർക്ക് മനസ്സിലാവും. ദേ ഇപ്പൊ നമ്മുടെ സ്റ്റോയിക്ക് ഡ്രാഗണുകളുടെ ഒരു കൂടുണ്ട്. അത് കണ്ടുപിടിക്കുന്നതിനെ പറ്റിയിട്ട് നാട്ടുകാരോട് സംസാരിക്കുകയാണ്. നാട്ടില് നമ്മുടെ ഗോബറാണ് നിൽക്കുന്നത്. അപ്പോ പോയി വരുമ്പോഴേക്ക് ഗോബർ പറഞ്ഞു, ഹിക്കപ്പിനെയും ഞാൻ ഡ്രാഗൺ ട്രെയിനിങ് സെന്ററിലേക്ക് കൂട്ടാം, അവനെയും ഡ്രാഗൺ പിടിക്കാനായിട്ട് പഠിപ്പിക്കണമല്ലോ എന്ന്. പക്ഷെ നമ്മുടെ ഹിക്കപ്പാണെങ്കിൽ ഇന്നലെ അവനൊരു ഡ്രാഗനെ പിടിക്കാൻ ശ്രമിച്ചിരുന്നു. അതിനെ കിട്ടിയോ എന്ന് നോക്കാനായിട്ട് കാട്ടിൽ പോയി നോക്കുമ്പോ അവൻ ഞെട്ടിപ്പോയി. ഇതുവരെ ആരും കണ്ടിട്ടുകൂടിയില്ലാത്ത നൈറ്റ് ഫ്യൂരിയാണ് അവനിപ്പോ പിടിച്ചു വെച്ചേക്കുന്നത്. അവന്റെ കെണിയിൽ പെട്ട നൈറ്റ് ഫ്യൂരി പുറത്തിറങ്ങാൻ പറ്റാതെ കിടക്കുന്നത് കാണുമ്പോ ഹിക്കപ്പ് അതിനെ കൊന്ന് ഞാനൊരു വൈക്കിംഗ് ആണെന്ന് തെളിയിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോഴാണ് അവന്റെ പിഞ്ചു മനസ്സിന്റെ കാര്യം ഹിക്കപ്പിന് മനസ്സിലായത്. അവനൊരു ഡ്രാഗനെ കൊന്നു കളയാൻ മാത്രമുള്ള മനക്കരുത്തൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ നൈറ്റ് ഫ്യൂരിയെ ഹിക്കപ്പ് വെറുതെ വിടുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സ്റ്റോയിക്ക് ആവട്ടെ ഹിക്കപ്പിനെ ഡ്രാഗൺ ട്രെയിനിങ് സ്കൂളിൽ ചേർക്കുന്ന കാര്യം പറയുമ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ഈ ഡ്രാഗണുകളെ ഉപദ്രവിക്കാനൊന്നും പറ്റത്തില്ല എന്ന്. അതൊക്കെ നിനക്ക് തോന്നുന്നതാ, ഞങ്ങൾ എല്ലാവരും ഡ്രാഗൺ പിറ്റ് കണ്ടുപിടിക്കാൻ പോകുമ്പോ നീ ഗോബറിന്റെ കൂടെ ആ ഇവിടെ ട്രെയിനിങ് എടുക്കണമെന്ന് പറയാണ്. ഇവന്റെ കൂട്ടത്തില് വേറെയും കുട്ടികളുണ്ട്. ഇവിടെ നമ്മൾ നമ്മുടെ ഹീറോയിനായിട്ടുള്ള ആസ്ട്രിഡിനെ പരിചയപ്പെടുകയാണ്. അവളാണ് കുട്ടികളിൽ വെച്ച് ഏറ്റവും നന്നായിട്ട് ഡ്രാഗണുകളെ പിടിക്കാൻ കഴിവുള്ളവള്. അങ്ങനെ നമ്മുടെ ഗോബർ ഇവർക്കരികിലേക്ക് ഇവർ പിടിച്ചു വെച്ചൊരു കൊച്ചു ഡ്രാഗനെ പറഞ്ഞയക്കുകയാണ്. ശരിക്കും ഈ ഡ്രാഗണുകളെ നേരിടാൻ ഷീൽഡ് ഉപയോഗിക്കും. ഹിക്കപ്പിന് അത് നേരെ പിടിക്കാൻ കൂടി അറിയത്തില്ല. അങ്ങനെ ആ ഡ്രാഗൺ ഹിക്കപ്പിനെ ഉപദ്രവിക്കുമ്പോഴേക്ക് ഗോബർ വന്ന് അവനെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അന്നും ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ഹിക്കപ്പ് നമ്മുടെ നൈറ്റ് ഫ്യൂരിയെ തിരക്കി പോവാണ്. നൈറ്റ് ഫ്യൂരി ആണെങ്കിൽ ഒരു ചെങ്കൽ കുഴി പോലുള്ള ഒരു സ്ഥലത്താണുള്ളത്.
അവിടെ കുളവും വെള്ളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അത് മീൻ പിടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതിന് പറന്നു പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ ഹിക്കപ്പ് കുറച്ചു നേരം അതിനെയൊക്കെ നോക്കിയതിന് ശേഷം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. ആ സമയത്ത് ഗോബർ ഡ്രാഗണുകളെ പറ്റി എല്ലാ വിവരങ്ങളുള്ള ഒരു ബുക്ക് അവിടെ കുട്ടികൾക്കിടയിൽ വെക്കുന്നുണ്ട്. ഈ കുട്ടികൾക്കാർക്കും ഹിക്കപ്പിനെ കണ്ണെടുത്താ കണ്ടുകൂടാ, കാരണം അവനൊരു കഴിവില്ലാത്തവനാണെന്നാണ് പറയുന്നത്. ഗോബർ വെച്ച പുസ്തകം നമ്മുടെ ഹിക്കപ്പ് വായിക്കുകയാണ്. അതിലെല്ലാ ഡ്രാഗണുകളെ പറ്റി വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ നൈറ്റ് ഫ്യൂരിയെ പറ്റി ഒന്നുമില്ല. അതിന്റെ പടം എങ്ങനെയാണ്, അതിനെ പറ്റിയുള്ള വിവരങ്ങളൊന്നുമില്ല. പക്ഷെ അത് എക്സ്ട്രീംലി ഡേഞ്ചറസ് ആണെന്ന് മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. ഇവിടെ നമ്മുടെ സ്റ്റോയിക്കും കൂട്ടരുമാണെങ്കിൽ ഡ്രാഗൺ പിറ്റ്, ഡ്രാഗണുകളുടെ കൂട് തിരക്കി പോവാണ്. അവിടെ വെച്ച് കടലിൽ വെച്ചൊരു ഫൈറ്റ് ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ ഹിക്കപ്പിന്റെ ട്രെയിനിങ് നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. അവനെ എപ്പോഴും രക്ഷപ്പെടുത്താൻ ആരെങ്കിലും വരണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രാഗന്റെ കൈ കൊണ്ട് അവൻ ചത്തുപോകേണ്ടതായിരുന്നു. ഇപ്പൊ നമ്മുടെ ആസ്ട്രിഡ് ആണ് ആ ഒരു കടമ നിർവഹിക്കുന്നത്. അവൻ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ഇപ്പൊ നമ്മുടെ ഹിക്കപ്പ് ഒരു മീനും എടുത്തുകൊണ്ട് ഇപ്പൊ നൈറ്റ് ഫ്യൂരിയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ട് അത് വിശന്നിരിക്കുകയായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഈ മീനെടുത്ത് കൊടുക്കുന്നുണ്ട്. നൈറ്റ് ഫ്യൂരി ആവട്ടെ മീനെടുത്ത് കഴിച്ച് ഇവന്റെ കയ്യിൽ വേറൊന്നും ഇല്ല എന്ന് കാണുമ്പോൾ ആ കഴിച്ച മീനിൽ നിന്ന് പാതിയെടുത്ത് ഇവന് കൊടുത്ത് നോക്കി പേടിപ്പിക്കുകയാണ്. എന്നിട്ട് കഴിക്കാൻ എന്ന പോലെ ആംഗ്യം കാണിക്കുന്നുണ്ട്. നൈറ്റ് ഫ്യൂരിയുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഹിക്കപ്പ് അത് കഴിക്കാൻ നോക്കി. പിന്നീടാണ് നമ്മുടെ ഹിക്കപ്പിന് മനസ്സിലാവുന്നത് ഈ നൈറ്റ് ഫ്യൂരി അവൻ ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ അനുകരിക്കുന്നു. പോരാത്തതിന് ഇതിന് പല്ലുകളില്ല, ആവശ്യ സമയത്ത് മാത്രമേ പല്ല് പുറത്തു വരുള്ളൂ. അങ്ങനെ ആ നൈറ്റ് ഫ്യൂരിക്ക് ഹിക്കപ്പ് ടൂത്ത്ലെസ് എന്ന പേര് വെക്കുന്നുണ്ട്. ആ ഒരൊറ്റ ദിവസം കൊണ്ട് ഇവർ നല്ല കമ്പനിയായി കേട്ടോ. അതായത് ഈ ഒരു ഡ്രാഗൺ നമ്മൾ പേടിക്കേണ്ട ഒരു വിധമല്ല, പകരം അതുങ്ങളെ നിലയ്ക്ക് നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഒരു പെറ്റിനെ പോലെ അവറ്റകൾ ഉണ്ടായിരിക്കും. ഇപ്പൊ നമ്മുടെ ടൂത്ത്ലെസ്സിനെ ഹിക്കപ്പ് തൊടുക പോലും ചെയ്തിട്ടുണ്ട്. അന്ന് വൈകുന്നേരം ഗോബർ പറഞ്ഞൊരു കഥയിൽ നിന്ന് ഹിക്കപ്പിനൊരു കാര്യം മനസ്സിലായി. ഇവന്റെ കാരണം നമ്മുടെ ടൂത്ത്ലെസ്സിന്റെ ചിറകൊടിഞ്ഞു പോയതുകൊണ്ടാണിത് പറക്കാൻ ശ്രമിക്കാതെ അവിടെ തന്നെ ചെലവഴിക്കുന്നത്. അപ്പൊ ചിറകൊടിഞ്ഞൊരു ഡ്രാഗൺ എന്ന് പറഞ്ഞാൽ അത് പല്ല് കൊഴിഞ്ഞ സിംഹത്തിനെ പോലാണെന്ന്. പിറ്റേ ദിവസം ഒത്തിരി മീനുകളുമായിട്ട് ചെന്ന ഹിക്കപ്പ് നമ്മുടെ ടൂത്ത്ലെസ്സിന് മീനുകൾ കഴിക്കാൻ കൊടുത്ത് അതിന്റെ ഒടിഞ്ഞു പോയ വാൽ ചിറക് വച്ച് പിടിപ്പിക്കുകയാണ്. പക്ഷേ നമ്മുടെ ടൂത്ത്ലെസ് ഹിക്കപ്പ് പിറകിലിരുന്ന് അത് ചെയ്യുന്നതൊന്നും നോക്കാതെ അവനുമായിട്ട് പറക്കുന്നുണ്ട്. ഹിക്കപ്പ് അത് പിടിച്ചു വെക്കുന്നത് കൊണ്ട് ആ ചിറക് വിരിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ടൂത്ത്ലെസ് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം പറക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ട്രെയിനിങ് നടക്കുന്നുണ്ട് കേട്ടോ. ട്രെയിനിങ്ങിൽ എല്ലാ സമയത്തും നമ്മുടെ ഹിക്കപ്പിന് പണിയാണല്ലോ കിട്ടാറുള്ളത്. പക്ഷേ ടൂത്ത്ലെസ്സുമായിട്ടുള്ള കൂട്ടുകെട്ടിനിടയിൽ നമ്മുടെ ഹിക്കപ്പിന് ഡ്രാഗണുകൾക്ക് പാമ്പിനെ പേടിയാണെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ ട്രെയിനിങ്ങിനിടയിൽ ഡ്രാഗണുകളെ പിടിക്കാനായിട്ട് അവൻ പാമ്പുകളെ ഉപയോഗിക്കും. ഈ ഡ്രാഗണുകളെ പേടിച്ചോടും. പിന്നീട് ഡ്രാഗണുകൾക്ക് ഇഷ്ടപ്പെടുന്ന പുല്ല് കണ്ടെത്തുക, അതുപോലെ ഡ്രാഗണുകളുടെ ചില സ്ഥലങ്ങളിൽ തൊടുമ്പോൾ അവർക്ക് ബോധം പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അങ്ങനെ ഡ്രാഗണുകളുടെ വീക്ക്നെസ് കണ്ടുപിടിച്ച് അവനിപ്പോ സ്റ്റാർ ആയിരിക്കുകയാണ്. ആസ്ട്രിഡിന് ഡൗട്ട് തോന്നി അവൾ ഇവനെ ഫോളോ ചെയ്ത് വരുന്നതിന്റെ ഇടയ്ക്ക് വെച്ച് ആ സത്യം മനസ്സിലാക്കി നമ്മുടെ ഹിക്കപ്പിന്റെ കൂടെ ഒരു നൈറ്റ് ഫ്യൂരി ഉണ്ട്. നൈറ്റ് ഫ്യൂരി പറയുമ്പോൾ എല്ലാവരും പേടിക്കുന്ന ഒരു സാധനം. ഇവിടെ സ്റ്റോയിക്ക് തിരിച്ചു വരുമ്പോ ഗോബർ പറയുന്നുണ്ട് നമ്മുടെ നാട്ടിലെ ഹീറോ ആണ് ഇപ്പൊ ഹിക്കപ്പ് എന്ന്. ഹിക്കപ്പ് ആണെങ്കിൽ ആരും കാണാതെ നമ്മുടെ ടൂത്ത്ലെസ്സിനെയും കൊണ്ട് അവനിപ്പോ പുതിയതായി ഉണ്ടാക്കിയ ആ വാൽ ചിറക് അവനുള്ളപ്പോ മാത്രമാണത് വിരിഞ്ഞിരിക്കുക. ആ ചിറക് വിരിഞ്ഞിരുന്നാലേ നമ്മുടെ ടൂത്ത്ലെസ്സിന് പറക്കാൻ പറ്റത്തുള്ളൂ. അതായത് ഹിക്കപ്പ് ഉണ്ടെങ്കിലേ നമ്മുടെ ടൂത്ത്ലെസ്സിന് പറക്കാൻ പറ്റത്തുള്ളൂ എന്ന് സാരം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ട്രെയിനിങ് നടത്തുകയാണ് പറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരിടത്ത് പോയിട്ട് ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ടൂത്ത്ലെസ്സിന്റെ ഫുഡ് എടുത്തിട്ട് വേറെ കുഞ്ഞു ഡ്രാഗണുകൾ കഴിക്കുമ്പോഴൊക്കെ അവന് ദേഷ്യം പിടിക്കുകയാണ്. പിന്നീട് ഇവര് തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് വരുന്നുണ്ട്. ഡ്രാഗണുകൾ പാവങ്ങളാണെന്നുള്ളത് ഹിക്കപ്പിന് മനസ്സിലാവുന്നുണ്ട്. പിന്നെ സ്റ്റോയിക്ക് ഇവനെ പറ്റി അറിഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് നമ്മുടെ ഹിക്കപ്പിന്റെ അടുത്ത് വന്നിട്ട് മോനെ അച്ഛനോട് ക്ഷമിക്കണം, മോന്റെ കഴിവ് അച്ഛൻ മനസ്സിലാക്കിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഹിക്കപ്പ് ഇപ്പൊ ഉണ്ടായ നടന്ന കാര്യങ്ങളൊന്നും പറയുന്നൊന്നുമില്ല കേട്ടോ. പിന്നീട് നമ്മുടെ ഗോബർ ഹിക്കപ്പിനെ വിളിച്ചിട്ട് നീ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് ട്രെയിനിങ്ങിന്റെ സമയത്ത് ഓരോന്ന് പറയുന്നൊക്കെയുണ്ട്. ഹിക്കപ്പ് പതിവ് പോലെ ടൂത്ത്ലെസ്സിന്റെ അടുത്തോട്ട് പോകുമ്പോൾ ആസ്ട്രിഡ് അവൾ കണ്ടുപിടിച്ച സത്യം അവന്റെ മുന്നിൽ തെളിയിക്കാനായിട്ട് അവന്റെ മുന്നിലേക്ക് ചാടി വീണു. അന്നേരം അവളെയും കൂടെ ഈ ഡ്രാഗണുകൾ പാവാണെന്ന് ബോധ്യപ്പെടുത്താനായിട്ട് അവൻ ടൂത്ത്ലെസ്സിന്റെ പിറകിൽ ഇരുന്നിട്ട് ഒരു ഒറ്റ പോക്കായിരുന്നു. ആദ്യം അവൾ ഒത്തിരി പേടിച്ചു. പിന്നീട് നമ്മുടെ ടൂത്ത്ലെസ് പോയത് ഇവരാരും തന്നെ പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്തേക്കായിരുന്നു. നടുക്കടലില് നിറയെ അവിടെ മൂടൽമഞ്ഞുണ്ട്. അതിന് നടുവിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ ആവട്ടെ നമ്മുടെ ടൂത്ത്ലെസ്സും പാവമാണ്, അല്ലെങ്കിൽ ഹിക്കപ്പിന്റെ വശമാണ് ശരി, നമ്മൾ ചെയ്യുന്നത് ഈ ഡ്രാഗണുകളെ ഉപദ്രവിച്ച് അവരെ ഓടിപ്പിക്കുന്ന ആ ഒരു രീതി അത് തെറ്റാണെന്നൊക്കെ ആസ്ട്രിഡിന് മനസ്സിലായി വരുന്നുണ്ട്. ടൂത്ത്ലെസ് പോയിട്ടുണ്ടായിരുന്നത് ശരിക്കു പറഞ്ഞാൽ ഇത്രയും നാൾ ഇവർ തിരക്കി നടന്നിരുന്ന ആ ഒരു ഡ്രാഗൺ പിറ്റിലേക്കാണ്. അവിടെ നിന്ന് ഈ നാട്ടുകാരുടെ അടുത്ത് നിന്ന് ശേഖരിക്കുന്ന ഫുഡൊക്കെ തന്നെ ഡ്രാഗണുകൾ അവരെ അവരെ വേറൊരു ലീഡർ ഡ്രാഗൺ ഉണ്ട്, ഒരു റെഡ് ഡ്രാഗൺ, അതിന് കൊണ്ടു കൊടുക്കാനാണെന്നും ബാക്കിയുള്ളവയൊക്കെ പാവങ്ങളാണെന്നും മനസ്സിലാക്കി. പക്ഷെ ആ ഡ്രാഗൺ പിറ്റിന്റെ കാര്യം അച്ഛനോട് തുറന്നു പറയാൻ നമ്മുടെ ഹിക്കപ്പ് തയ്യാറാവുന്നില്ല. പോരാത്തതിന് ഇന്ന് ഇവൻ ഒരു ഡ്രാഗനെ കൊന്ന് എന്നിട്ട് ഈ ഒരു ട്രെയിനിങ് കംപ്ലീറ്റ് ആക്കേണ്ട ദിവസം കൂടിയാണ്. അങ്ങനെ അവനിപ്പോ ആ ഒരു ട്രെയിനിങ് സെന്ററിലേക്ക് വന്നൊരു ഡ്രാഗൺ ഇവനെ പിടിക്കാനായിട്ട് വരുമ്പോഴേക്ക് ഇവന് എന്തെങ്കിലും അപകടം ഉണ്ടാവുന്ന കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ടൂത്ത്ലെസ്സിന് മനസ്സിലാവും. ടൂത്ത്ലെസ് എല്ലാവരുടെ മുന്നിൽ വന്നിട്ടും നമ്മുടെ ഹിക്കപ്പിനെ അങ്ങോട്ട് പൊതിഞ്ഞു പിടിക്കും, അവൻ അപകടമാണെന്നും കരുതിയിട്ട്. ഒരു നൈറ്റ് ഫ്യൂരിയെ നേരിട്ട് കണ്ട നാട്ടുകാർ വിടുവോ? നൈറ്റ് ഫ്യൂരിയെ കീഴടക്കിയവനെന്ന് പറഞ്ഞാൽ അവിടെ രാജാവിന് തുല്യാണ്. അങ്ങനെ എല്ലാവരും കൂടെ നമ്മുടെ ടൂത്ത്ലെസ്സിന് നേരെ ചീറിയെടുത്തപ്പോൾ ഹിക്കപ്പ് അവനെ രക്ഷപ്പെടുത്താനാ ശ്രമിക്കുന്നത്. അങ്ങനെ ടൂത്ത്ലെസ്സിനെ അവർ പിടിച്ചു വെച്ചു. ഹിക്കപ്പിനെ അച്ഛൻ പൂട്ടിയിട്ടു. സത്യങ്ങളൊക്കെ ഹിക്കപ്പ് അച്ഛനോട് പറയുമ്പോ അച്ഛൻ പറയുന്നത് നീ ഞങ്ങളെ ചതിച്ചു, നീ ആ ഡ്രാഗൺ കൂട് കണ്ടെത്തിയിട്ടും ഞങ്ങളോട് ആരോടും പറഞ്ഞില്ല എന്ന്. ടൂത്ത്ലെസ് ആണിത് എനിക്ക് കാണിച്ചു തന്നതെന്ന് കേട്ട നമ്മുടെ സ്റ്റോയിക്ക് ആവട്ടെ ടൂത്ത്ലെസ്സിനെ പിടിച്ചു കെട്ടിയിട്ട് ഞങ്ങളെയും ആ ഡ്രാഗൺ കൂട് കാണിച്ചു തരാൻ കൊണ്ടുപോയി എന്ന് പറയാണ്.
എന്നിട്ട് ഹിക്കപ്പിനെ ഒരു മനുഷ്യനെ ഇവിടെ നിന്ന് തുറന്നു വിടാൻ പാടില്ല എന്നും പറയുന്നു. ഹിക്കപ്പിന് ആകെ സങ്കടമായി. എന്റെ കാരണം മാത്രമാണ് ടൂത്ത്ലെസ് ഈ അപകടത്തിൽ ചെന്ന് പെട്ടേന്നും പറഞ്ഞ അവൻ ആസ്ട്രിഡിനോട് സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആസ്ട്രിഡ് പറഞ്ഞു, ശരിയാക്കാം, നീ പേടിക്കല്ലേ എന്ന്. അന്നേരം അവനൊരു ഐഡിയ തോന്നി. ഞാൻ ഉപയോഗിച്ച അതേ മാർഗം നമുക്ക് എന്തുകൊണ്ട് ഇവിടുത്തെ ഡ്രാഗനുകളിൽ പ്രയോഗിച്ചുകൂടാ? ഇപ്പൊ നമ്മുടെ ഗോബർ ആവട്ടെ ഹിക്കപ്പിന്റെ വശം നോക്കി ചിന്തിക്കുമ്പോ അവന് ഡ്രാഗനുകളെ മെരുക്കാനുള്ള കഴിവുണ്ടായിരുന്നു, അത് നല്ലതല്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. പക്ഷെ സ്റ്റോയിക്ക് അതൊന്നും സമ്മതിച്ചു കൊടുക്കുന്നില്ല. ഹിക്കപ്പിന്റെ ഈ ഒരു ഐഡിയ അവന്റെ ഫ്രണ്ട്സ് ഒക്കെ സ്വീകരിക്കുന്നുണ്ട്. ഇവരാവട്ടെ ഈ ഡ്രാഗൺ പിറ്റിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ടൂത്ത്ലെസ്സിനെ അവര് വലിച്ച് പഠിച്ച് കെട്ടി വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇവിടെ നമ്മുടെ പിള്ളേര് ഹിക്കപ്പ് പറഞ്ഞു കൊടുത്തതുപോലെ അവിടെ ഇത്രയും നാളവര് ട്രെയിനിങ് എടുത്തോണ്ടിരുന്ന ഡ്രാഗനുകളിൽ ഇഷ്ടപ്പെട്ടതുങ്ങളെ സെലക്ട് ചെയ്തിട്ട് അതിനെ അവരുടെ പെറ്റാക്കി മാറ്റുകയാണ്. ഇപ്പൊ അവരുടെ പുറത്തിരുന്ന് സഞ്ചരിക്കാനൊക്കെ ഈ ഫ്രണ്ട്സിനുള്ള കഴിവുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ സ്റ്റോയിക്കും കൂട്ടരും അവിടെ പോകുമ്പോൾ ഇവരെ കൊണ്ടൊന്നും താങ്ങാൻ പറ്റാത്ത, ഇവരെങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ആ റെഡ് ഡ്രാഗൺ പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ആ ഡ്രാഗൺ തീ തുപ്പി ഇവരുടെ എല്ലാ കപ്പലിലും തീയായി. അതുകൂടാതെ നമ്മുടെ ടൂത്ത്ലെസ് ആവട്ടെ വെള്ളത്തിലേക്ക് വീണും പോകുന്നുണ്ട്. കറക്റ്റ് സമയത്ത് ഓരോ ഡ്രാഗനുകളുടെ പുറത്തിരുന്ന് നമ്മുടെ കൊച്ചു പിള്ളേർ അവിടെ വരികയാണ്. അങ്ങനെ ഈ ഡ്രാഗനുകൾ അവരുടെ കഴിവ് ഉപയോഗിച്ച് റെഡ് ഡ്രാഗനെ നിലയ്ക്ക് നിർത്താൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഹിക്കപ്പിനോട് സ്റ്റോയിക്ക് സോറി പറയുന്നുണ്ട്. അതുകൂടാതെ നേരത്തെ വെള്ളത്തിലേക്ക് വീണ നമ്മുടെ ടൂത്ത്ലെസ് അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഹിക്കപ്പ് ശ്രമിക്കുമ്പോൾ സ്റ്റോയിക്ക് അവിടെ വന്ന് അതിനും സഹായിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹിക്കപ്പ് ടൂത്ത്ലെസിന്റെ പുറത്തിരുന്ന് അങ്ങോട്ട് പറക്കുകയാണ്. ഈ റെഡ് ഡ്രാഗന് തീ തുപ്പാനുള്ള കഴിവുണ്ട്. കറക്റ്റ് എല്ലാ ഡ്രാഗനുകളും കൂടെ വളയം വെച്ച് അങ്ങനെ ഹിക്കപ്പ് ടൂത്ത്ലെസ്സിനോട് കറക്റ്റ് സമയത്ത് അതിന്റെ വായിലോട്ട് നമ്മുടെ നൈറ്റ് ഫ്യൂരിക്ക് ഒരു മിന്നൽ ശക്തിയാണുള്ളത്, അങ്ങനെ മിന്നൽ ശക്തി പ്രയോഗിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ആ റെഡ് ഡ്രാഗൺ മുഴുവൻ കത്തി ചാമ്പലായിട്ട് ദേ വീഴുന്നു. അതുകൂടാതെ നമ്മുടെ ടൂത്ത്ലെസ്സിന്റെ ചിറകിനും നല്ല രീതിയിൽ തീ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അതിന് പറക്കാനും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ തീ പിടിച്ച് വലഞ്ഞു കിടക്കുന്ന റെഡ് ഡ്രാഗന്റെ അതിന്റെ പരിസര പ്രദേശങ്ങൾ, അതായത് അവിടെ ഫുള്ള് തീയാണ്, അതിനിടയിലേക്ക് ഇവർ വീണുപോയി. നമ്മുടെ ഹിക്കപ്പിന് എന്തെങ്കിലും പറ്റുമോ എന്ന് പേടിച്ച് നമ്മുടെ സ്റ്റോയിക്ക് വന്ന് നോക്കുമ്പോൾ ടൂത്ത്ലെസ് അതിന്റെ ജീവൻ പോലും മറന്ന് നമ്മുടെ ഹിക്കപ്പിനെ അവിടെ സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഡ്രാഗണുകൾക്കും നല്ല മനസ്സുണ്ടെന്ന് അയാൾക്ക് മനസ്സിലാവുന്നത്. പിന്നീട് നമ്മുടെ ഹിക്കപ്പ് ഉണർന്ന് നോക്കുമ്പോൾ അവന്റെ മുറിയിൽ അവന്റെ കൂടെ ടൂത്ത്ലെസ് ഉണ്ട്. നാട്ടുകാർ കണ്ട വൻ സീനാവും, നീ പെട്ടെന്ന് ഇവിടെ നിന്ന് പോയെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ ഹിക്കപ്പ് അവന്റെ കാല് ശ്രദ്ധിക്കുകയാണ്. ആ ഒരു അപകടത്തിൽ നമ്മുടെ ഹിക്കപ്പിന് അവന്റെ കാല് നഷ്ടമായിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ടൂത്ത്ലെസ് എല്ലാവരുടെയും ഇഷ്ടപ്രകാരമാണ് ഇവിടെ നിൽക്കുന്നത്. പണ്ട് ശല്യക്കാരായി ഇവർ വിചാരിച്ചിരുന്ന ഡ്രാഗനുകള് ഇപ്പൊ ബർക്കുകാരുടെ പെറ്റ്സ് ആണെന്നുള്ളതും നമ്മുടെ ഹിക്കപ്പിന് മനസ്സിലായി. അങ്ങനെ ഒരു കാര്യത്തെ പല രീതിയിൽ ചിന്തിക്കാമെന്നും പല രീതിയിൽ നേരിടാമെന്നും നമ്മുടെ ഹിക്കപ്പ് ആ നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്ത ഒരു സീനോട് കൂടിയിട്ടാണ് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ How to Train Your Dragon എന്ന മനോഹരമായ ഈ ഒരു മൂവി അവസാനിക്കുന്നത്. നമുക്ക് എത്ര കേട്ട് കഴിഞ്ഞാലും മതി വരാത്ത, പിന്നെയും പിന്നെയും കാണണമെന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സ്റ്റോറീസ് ആണ് നമ്മുടെ How to Train Your Dragon എന്ന് പറയുന്ന ഒരു മൂവി സീരീസിലുള്ള എല്ലാ മൂവീസിനുള്ളത്. ഇത് നമ്മുടെ ഫസ്റ്റ് മൂവിയാണ്. പക്ഷെ ബാക്കിയുള്ളതും ഒരു വ്യത്യാസവുമില്ല, നല്ല സൂപ്പർ ആയിട്ടുള്ള, എത്ര കണ്ടു കഴിഞ്ഞാലും നമുക്ക് പിന്നെയും പിന്നെയും കാണുമ്പോൾ ഒരു പുതുമയുള്ള അങ്ങനത്തെ സ്റ്റോറീസ് ആണ്. അപ്പോൾ എത്ര പേര് ഈ ഒരു മൂവി സീരീസിന്റെ ഫാൻസ് ആണെന്നുള്ളത് കമന്റ്സ് ആയിട്ട് പറയാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്യാം കേട്ടോ. വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം തന്നെ കമന്റ്സ് ആയിട്ട് അറിയിക്കാനും മറക്കരുത്. സോ നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി മൂവി ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫായി ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.